എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
യു എ ഇയിലെ സിറ്റി റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ vacancy vegetable and fruits department in charge. Basic education നിർബന്ധമുണ്ടായിരിക്കണം. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. അഡോബ് സി എസ് സോഫ്റ്റ്വെയർ നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ ഹൈപ്പർ മാർക്കറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Garments, footwear, L H H, luggages ഇതെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സെയിൽസ് ടാർജറ്റ് ഉണ്ടായിരിക്കും. ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഫിഷ് മങ്കറുടെ വേക്കൻസിയാണ്. ഇതേ ഫീൽഡിൽ യു എ ഇയിലോ ജി സി സിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. Sea food varieties, cuts, preparation method ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കസ്റ്റമർ സർവീസും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി സ്റ്റോർ മാനേജറുടെ വേക്കൻസിയാണ്. ഏഴ് മുതൽ പത്ത് വർഷത്തെ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് യു എ ഇയിലോ ജി സി സിയിലോ ഉണ്ടായിരിക്കണം. ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. അതുകൂടാതെ എഫ് എം സി ജിയിൽ നല്ല പ്രോഡക്റ്റ് നോളേജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. Grocery food, fruits, vegetable, frozen ഇതിലെല്ലാം നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം.
ഏജ് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. സെക്കൻഡറിയോ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത വേക്കൻസി ബട്ട്ഷറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. നല്ല കസ്റ്റമർ സർവീസ് ഉണ്ടായിരിക്കണം. ഇരുപതിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. അടുത്ത വേക്കൻസി ഫിഷ് കാറ്റഗറി ബയ്യറുടെ വേക്കൻസിയാണ്. പ്രോഡക്റ്റ്, പ്രൈസ്, സപ്ലയേഴ്സ് ഇവരെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ U A E hyper market experience ഉള്ളവർക്കാണ് നോക്കുന്നത്. ഈ ജോബുകളെല്ലാം ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ career at city retail dot A E എന്ന ഇമെയിൽ I ഡിയിലോ zero five six four two zero four five zero eight എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ദുബായിലെ അൽറബി അക്കാദമിയിലേക്ക് ഇസ്ലാമിക് ടീച്ചേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാ ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് ജോയിൻ ചെയ്യാനുള്ള പറഞ്ഞിരിക്കുന്നത് പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ H R at Al Rabi academy dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് വെയിറ്ററുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഇതിൽ നമ്പറിൽ വിളിക്കുക. Zero five four two three eight double one zero two എന്ന നമ്പറിൽ വളരെ പെട്ടെന്ന് തന്നെ വിളിക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ടൈൽസ് ഫിനിഷിംഗ് മേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന നമ്പറിലാണ് സി വി അയക്കേണ്ടത്. ദുബായിലെ കിൻസ് ഗ്രൂപ്പിലേക്ക് ലേബർ ഓർ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബിയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. എട്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി എണ്ണൂറ് ദിറംസാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ visa, medical, annual leave, air ticket, over time ഇതെല്ലാം ഉണ്ടായിരിക്കും. വർക്ക് എന്ന് പറയുന്നത് pipe lines and waste മാ വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളായിരിക്കും വരുന്നത്. യു എ ഇയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ഉണ്ടായിരിക്കാം. ഇപ്പോൾ യു എ ഇയിലുള്ളവരാണ് വളരെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ Haripriya at Kins group dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ റഹ്മാനയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
മുപ്പതിനും നാൽപ്പതിനും വയസ്സിന് ഇടയിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ zero five two six three zero double seven double seven എന്ന നമ്പറിൽ വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അലൈനിലുള്ള ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലോട്ട് ഓട്ടോ മെക്കാനിക് ഉണ്ട്. ഇതേ ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero double five five six four two four double one എന്ന നമ്പറിലോ hiring fast fix auto at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഷാർജ മുവല്ലയിലെ ഒരു അബായ ഷോപ്പിലേക്ക് സോഷ്യൽ മീഡിയ വീഡിയോ എടുക്കാനും സെയിൽസ് ഗേളായി വർക്ക് ചെയ്യാനും താല്പര്യമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero double one eight double nine zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് കമൻറ്റ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വേക്കൻസി ഇടാൻ കാരണം. പത്ത് പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ reception dot techno point U A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ നാല് വേക്കൻസിയും ബൈക്ക് റൈഡേഴ്സിൻ്റെ മൂന്ന് വേക്കൻസിയും വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തി മൂന്നിനും മുപ്പത്തെട്ടിനും ഇടയിലുള്ളവരായിരിക്കണം. ജോബ് ലൊക്കേഷൻ ദുബായിലാണ്. സാലറി രണ്ടായിരം ദിറംസും കമ്മീഷനും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven nine three seven one two six എന്ന നമ്പറിൽ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് അർജൻറ്റായി ഒരു സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ജോലി കയറാവുന്നതാണ്. ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിലുള്ളവർക്കോ ഇപ്പോൾ വിസ ഉള്ളവർക്കോ മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero two nine six double zero two four എന്ന നമ്പറിലോ zero five zero eight seven one eight one seven one എന്ന നമ്പറിലോ വളരെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ റാഷിദിയിലുള്ള ഒരു കമ്പനിയിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡേ ടു ഡേ ഓപ്പറേഷൻസ് എല്ലാം കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six seven three nine three seven three six എന്ന നമ്പറിലോ V dot R dot U A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ അജ്മാൻ ഫെസ്റ്റിവൽ ലാൻഡിലേക്ക് ഒരു ഓപ്പറേഷൻ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡേ ടു ഡേ കാര്യങ്ങൾ ചെയ്യുന്നതിനും management, cleaning, maintenance and security operations ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five four five four one zero four three two എന്ന നമ്പറിലോ Ajman festival land C S at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചാർക്കോൾ, തന്തൂരി, റൊട്ടി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ മൂന്ന് വെയിറ്ററുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. വളരെ അർജൻറ്റായിട്ടാണ് വേണ്ടത്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ zero five zero one seven one eight five three five എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. മെയിൽസിനാണ് അവസരമുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ടൈം വരും. മന്ത്ലി ഓഫൊന്നും ഉണ്ടായിരിക്കത്തില്ല. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five nine three zero double one two എന്ന നമ്പറിലോ career dot D company one at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി അയ്യായിരം ദിറംസ് മുതൽ ഏഴായിരം ദിറംസ് വരെയും കമ്പനി വിസയും ഉണ്ടായിരിക്കും. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. കോൺടാക്റ്റ് ചെയ്യേണ്ട number zero five six eight two six five six one two എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൾ കോൾ ചെയ്യുക. ദുബായ് കരാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സൗത്ത് ഇന്ത്യൻ ആൻഡ് ചൈനീസ് കുക്കിൻ്റെ ഒരു വേക്കൻസിയും നോർത്ത് ഇന്ത്യൻ കുക്കിൻ്റെ ഒരു വേക്കൻസിയും വെയിറ്ററുടെ രണ്ട് വേക്കൻസിയും വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five four five two six two zero six three എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഫുജൈറയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മലയാളികളെയാണ് നോക്കുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ളവരൊന്നും ഇതിന് അപേക്ഷിക്കേണ്ട, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളും ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. ജൂനിയർ പോസ്റ്റാണിത്. പത്ത് മുതൽ ഇരുപത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. G O G I O S S P twenty one at Gmail dot com എന്ന ഇമെയിലിൽ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടെലി സെയിൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും വിസയും ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. കോൺടാക്റ്റ് ചെയ്യേണ്ടത് zero five six eight two six five six one two എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അജ്മാനിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെഡിക്കൽ മാർക്കറ്റിൽ അത്യാവശ്യം നോളജ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൈസൻസ് നിർബന്ധമല്ല. സാലറിയും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero double six four eight one three four എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സി വി അയക്കുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡിവിഷനിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി മൂവായിരത്തി അഞ്ഞൂ അഞ്ഞൂറ് മുതൽ അയ്യായിരം ദിറംസ് വരെയും വിസയും ഉണ്ടായിരിക്കും. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാ ഉണ്ടായിരിക്കണം. U A E driving licence നിർബന്ധമായും വേണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ zero five six eight two six five six one two എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു ലേഡീസ് ബോട്ടിക്കിലേക്ക് ഫാഷൻ ഡിസൈനർ ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതിനോടൊപ്പം സെയിൽസും ചെയ്യണം. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double two three double seven nine double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വൺ ടൺ പിക്കപ്പും കാറും ഓടിച്ചുള്ള പരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. അതുകൂടാതെ ഓഫീസ് വർക്കും ഇതിനോടൊപ്പം മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസാണ് ചോദിച്ചിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പത്തോ പ്ലസ് ടു ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. എം എസ് ഓഫീസ്, എക്സൽ ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന. സാലറി രണ്ടായിരം ദിറംസാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five four five two eight five double two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് മീഡിയ മാർക്കറ്റിങ്ങിനും റിസപ്ഷൻ കം സെയിൽസിൻ്റെയും ഡ്രൈവറുടെയും മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five triple four double two double one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിൽ യു എ ഇയിൽ തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെയും വെയിറ്ററുടെയും help maker, parotta maker, shawarma maker, tea maker എന്നീ തസ്തികകളിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five four seven five seven zero four two six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുബായിലെ ഒരു വെഹിക്കിൾ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ വെഹിക്കിൾ സ്പെയർ പാർട്സ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അതും യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ sales at Q A R hyphen group dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.